എന്താ പണി ഇന്ന്?
പുട്ടേ.
ഇന്ന് പുട്ടാ സ്പെഷ്യല്. പുട്ട് ഇന്ന് പുട്ട അടിച്ച് കേട്ട്.
പുട്ട് പുട്ടേ പുട്ട് പുട്ട്.
ഇന്ന് പുട്ടുമ്മ പിടിച്ച്.
പുട്ട് കുത്തി.
ഇതാരാ?
പിന്നെതാ അത് അച്ഛന് ചുന്ദരി അതിനൊന്ന് ചേച്ചി ഒരുക്കി കൊടുത്തതാട്ടെന്ന്.
ഇന്ന് ചേച്ചി ഒരുക്കി ചുന്ദരി.
ചുന്ദരിയാണോ? അമ്മച്ചി തക്കലുമ്പ തരൂ. തക്കലുമ്പ തരൂ. നമുക്ക് അങ്ങാടി പോണല്ലോ വണ്ടിയുമ്പിൽ, അതിനാണ് കുറുമ്പടിക്കണേ.
അങ്ങാടിക്കോ? എന്തിന്?
വണ്ടിയുമ്പോ പോണെന്ന് പറഞ്ഞേ.
പാട്ടെടുത്ത് പാട്ടാടി കൊടുത്തോ?
പാട്ടെടുത്ത് കാക്കേ കാക്കേ. കുറുമ്പ. മുട്ടായി ആണോ മുട്ടിക്ക്? വേണോ മുട്ടായി?
ഇന്നൊരു മൂടില്ല കേട്ടോ.
അന്ന് കുറുമ്പാണ് രാവിലെ തന്നെ. ഞാൻ പാത്രം എവിടെ എടുത്ത് വെച്ചാൽ അതിലുണ്ടോ? അങ്ങനെ തന്നെ മുട്ടായി എടുത്തത്. എന്നാ പൊന്നുവാ, അച്ചുവാ, മോളെ, എന്നത് കൊടുത്താ കുട്ടിക്ക്. പൊട്ടിച്ചെടുക്കും.
നിർത്തോ അന്ന് നിർത്തോ, മിഠായി എടുത്തോ. രണ്ടെണ്ണം വേണ്ട, ഒന്ന് നിർത്താ.
നിക്ക്. ഏത് ആ കളറാവും ചോദിക്കുന്നത് തന്നെ. കള്ളൻ കള്ളൻ.
പൊട്ടിക്കാതെ നിന്നെ ആദ്യം.
പൊട്ടിച്ചെടുക്ക്.
നോക്കട്ടെ.
ഞാൻ ആ കത്തിയോട് മുറിക്കലാണ്.
എന്താ കറി കുട്ടിക്ക്?
കറിയോ?
വാ, ബീഫല്ല കേട്ടോ മക്കളെ.
പാട്സ് ബീഫ് ഞാൻ തിന്നൂല കേട്ടോ.
ഓക്ക് വേണ്ടല്ലമ്മ.
കൊടുക്കണ്ട, നാല് കുറച്ചേര് കൊടുക്കാം, നാശം.
ബീഫ് നമ്മളെ ഫേവറേറ്റ്. കൊരൊക്കെ എന്തായി?
നോക്കിയാ മാറിയിട്ടില്ലക്ക്. ഇന്നലെ രാത്രി ഉറങ്ങിയിട്ടില്ല. ഇങ്ങനത്തെ മാറിയില്ലേ? എന്നിട്ട് ഇപ്പൊ നിങ്ങൾക്ക് വലിയതായി ഞങ്ങളില്ലേ? ഏയ്.
ഇന്റെ മാറി.
ആ, നിങ്ങക്ക് മാറിയപ്പോ നിങ്ങക്ക് സ്വന്തം വിടലേ.
എന്റെ 3000 റുപ്യായിട്ട് മുടക്കിയപ്പോ എന്റെ മാറി.
ഇതിനെ കയ്യോ കാലൊക്കെ അങ്ങനെ ഒടിഞ്ഞേ.
ഇങ്ങടേക്ക്, ഇങ്ങടേക്ക്.
ചേച്ചീന്റെ അടുത്ത് വാങ്ങിക്കളി.
ഇങ്ങോട്ട് നോക്കി.
എന്നാ, മിഠായി, എന്നാ.
അത് വേണ്ട, കുറച്ച് ഇതൊക്കെ സാധാരണ ഇവിടെയൊക്കെ വെക്കല്, ഇവിടെയൊക്കെ വെച്ചാ കണ്ടിരിക്കും. കോഴിക്കോട്ടയിലൊക്കെ വെച്ചാ കണ്ടിരിക്കും. ഇവിടെ എവിടെയൊക്കെ ഇറക്കണി ഇവിടെ ഗ്യാസിന്റെ ബേക്കില് അല്ലെ കണ്ടിരിക്കേ.
ആ തരികട എല്ലാ വഴി എന്റെ നമ്മൾ എല്ലാ വഴിയും അറിയാം അതിന്.
കണ്ടിരിക്കും. ഇവിടെ ഇങ്ങനെ കേറിയിരിക്കും കേട്ടോ. എന്നിട്ട് ഈ വെള്ളം ഈ പൈപ്പ് കൊണ്ട് ഊരിക്കുന്നത്. എന്നിട്ട് വെള്ളം തുറന്നാട് കാലിട്ട് ഇങ്ങനെ കളിക്കുക, സോപ്പ് ഇതിട്ട് ഇവിടെ കഴുകുക.
അനക്ക് പണി സഹായമല്ലേ?
ആ, നല്ലോ അടിപൊളി. തൊട്ടിലെടുത്തത് ആടിക്കോളൂ, ഞാൻ അടിക്കോളൂ. വീഴില്ല അതെ.
അമ്മേ, അയിമല കേറിക്കണേ.
വിക്കർസ് അതിന് ആടനുണ്ടോ കേട്ടോ. ഞമ്മില് വിടുമോളെ, വിടുമോളെ, ആടനുണ്ടോ? ഒറ്റ ആടലാണ് അടിക്കണേ. തൊട്ടില് മാറ്റി കിട.
എപ്പളാ വീഴാന്ന് അറിയാൻ പറ്റില്ല.
ആ, അത് ഇങ്ങനെ പോകും. നോക്കിക്കോളി, ഞാൻ ആടുന്നത് കാണെങ്കിൽ കാല് കുട്ടീനെ
കാല് കുടുങ്ങുണ്ട്, കുട്ടീന്റെ കാല് കുടുങ്ങേ.
അത് നോക്കി കാണെങ്കിൽ ആരൊക്കെ കണ്ടോ, അങ്ങനെ ആടിയിരിക്കും.
വലിയ ശല്യമൊന്നുമില്ല.
അത് നിങ്ങൾ ഉണ്ടായിട്ടല്ലേ നിങ്ങളെല്ലാരും. ഞാൻ ഒറ്റയ്ക്കാണെങ്കിൽ ഇവിടെ നിൽക്കുന്നത്, ഇവിടെ ഈ ഇങ്ങനെ പിടിക്കുന്നത് ഇങ്ങനെ, എന്നിട്ട് ഇങ്ങനെ ശല്യം ചെയ്യും. ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്താ കളിച്ചങ്ങനെ നിന്നോളൂ.
കൊരന്റെ മോനെ ഒരു രക്ഷയില്ലായിരുന്നു. കുറച്ച് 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 ഉപ്പാടിളകിയത്. പക്ഷെ ഇപ്പൊ സൗണ്ട് റെഡി ആയി വരുന്നുള്ളൂ. പക്ഷെ എന്റെ കൊര പോയി.
പൈസ ചെലവായില്ലല്ലോ.
കിട്ടല മക്കളെ. ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ ഒരു 90% ആൾക്കാരും എന്താടാ പ്രശ്നം? കൊര. എന്താ പ്രശ്നം? എന്താ കൊര. എല്ലാരോടും ചോദിച്ചു ഞാൻ. അപ്പൊ എല്ലാരും പറഞ്ഞ കൊര തന്നെ. രാത്രി ഉറങ്ങാനേ കഴിയുന്നില്ല എന്ന് പറഞ്ഞു. കൊരച്ചിട്ട് അജാതി കൊര. എന്റെ ഇവിടെ ഒരു കുരു വന്നാണ്.
ഈ കൊര കൊര എന്ന് പറയുമ്പോളേ അത് ഈ ചുമയാണ്, ചുമ.
സത്യം, എന്ത് ജാതി കൊരയായിരുന്നറിയോ? കട്ടപ്പോരി. അപ്പൊ എല്ലാവർക്കും കൊര ഉണ്ടെന്ന് വിചാരിക്കണം. എന്റെ മാറീന്. കുരയ്ക്കുന്ന ആൾക്കാരോട് പ്രത്യേകമായിട്ട് പറയാനുള്ളതാണ്, കുരയ്ക്കുന്നവർക്ക് അതിന്റെ സുഖം അറിയുള്ളൂ. ചെറിയ കൊരയൊക്കെ ആണെങ്കിൽ പോട്ടൊക്കെ, ഉറങ്ങാൻ കഴിയില്ല രാത്രി.
ഞാൻ കണ്ടില്ല.
കട്ട സംഭവം തന്നെ. നീച്ചു കുത്തിരുന്നു പോകും. അടിവയറ്റുന്നൊരു സാധനം മേപ്പോട്ട് കയറും. അമ്മാരി കൊരയായിരുന്നു. ഉഫ്. എന്റെ മാറിയില്ലേ?
എനിക്ക് മാറിയിട്ടില്ലേ? അത് എനിക്കൊന്നൂടി കാണിച്ചോ.
നോക്കിയപ്പോ കറങ്ങണേ.
ഞാൻ എന്തായാലും ഉറങ്ങുന്നില്ല.
ആ.
അപ്പ കറങ്ങണ
എനിക്ക് കുറഞ്ഞൊരു പനി ഉണ്ടോ അടിക്കണേ. അങ്ങനെയൊക്കെയാണ് എന്റെ വിക്കർസ് നോക്കിയാണി. സർക്കസ് ഉണ്ടോ? സർക്കസ്. ആ തല കറങ്ങി.
അച്ഛള് വീകട്ടെ കേട്ടോ.
അങ്ങനെയൊക്കെയാണ് പരിപാടികള്. നമുക്ക് ആ മറ്റേ പുട്ടുണ്ടാക്കി നോക്കണം ഒരു ദിവസം.
ഏത് വിട്ട്?
ക്യാരറ്റും ഇതൊക്കെ ഇട്ടിട്ട് ഒരു പുട്ടുണ്ടാക്കിയില്ലേ നിങ്ങള്? ഇതിലൊക്കെ കണ്ടില്ലേ?
ആ.
അങ്ങനെ ഉണ്ടാക്കിയ ദിവസം നമുക്ക് ടേസ്റ്റ് ഉണ്ടോ നോക്കാൻ.
ആ, ഉണ്ടാവും, രസമുണ്ടാവും.
ഓക്കെ. എങ്ങനുണ്ട് എന്ന് നോക്കാം. ആണ് കഴിഞ്ഞു. എനിക്ക് പനിക്കുന്നുണ്ട് തോന്നുന്നു. ഞാൻ ഒരു പാരസെറ്റമോൾ കുടിച്ചു. ഭയങ്കര ഇതൊക്കെ എന്താ അറിയില്ല.
വീട് പോവല്ലേ കുട്ടിയെ.
2 ദിവസമായി ഉറങ്ങിയിട്ട് ആ ഉറക്കക്ഷീണം എന്തൊക്കെ.
പാലോ? പാല് വാങ്ങാൻ മറന്നു പോയതാണ് സംഭവത്തില്. ബാക്കിയുള്ള എല്ലാ സാധനം ഞാൻ വാങ്ങി.
പാല് മേടിച്ചില്ല നിങ്ങള്?
പാല് വാങ്ങാനേ
അച്ചാറ് കൊണ്ടുവന്നോ? അച്ചാറ് കൊണ്ടുവന്നോ? അല്ലല്ലോ.
അച്ചാറും മറന്നാടാ.
പറഞ്ഞ പോലെ.
അച്ചാറ് പൈസ കൊടുത്തിട്ട് വാങ്ങിയില്ല.
പൈസ എടുത്ത് ഞാൻ സംഭവത്തിൽ അച്ചാറിന്, പക്ഷെ മറന്നുപോയി.
ഏത് എന്നും വാങ്ങണ തന്നെ.
എന്ന് അവിടെ ഉണ്ട് സാധനം, അവിടെ ഉണ്ട്. ഞാൻ മറന്നു, പറ്റ മറന്നു. പറ്റ വിട്ടു ഞാൻ.
നമ്മളാ മറ്റേ ചിരവ ഇവിടെ ഫിറ്റ് ചെയ്യാൻ കഴിയും നിങ്ങൾക്ക്?
പിടിപ്പിക്കണോ?
അവിടെ ഇങ്ങനെ ഫിറ്റ് ചെയ്യണ ചിരവല്ലേ നമുക്കത്?
ഉണ്ട്, പക്ഷെ അത് ഇവിടെ പറ്റൂല. അച്ചോള് കൈ മുറിയോ.
ഇവിടെ ഇതാവൂലല്ലേ? ഇതിങ്ങനെ ഇതിങ്ങനെ.
സ്ലാവും വെക്കാം, അവിടെ വെക്കാം, പക്ഷെ കൈ തട്ടും, അതാ പ്രശ്നം.
അത് വെറുതെ കിടക്കണം അവിടെ അല്ലേ?
വെറുതെ കിടക്കുന്നുണ്ട്. എടുത്താൽ നമുക്ക് ഉപയോഗിക്കായിരുന്നില്ലേ സംഭവം?
അതാണേ. അല്ല, ഇത് കുഴപ്പമുണ്ടായിട്ടല്ല, എന്നാലും.
ഞാൻ പിന്നെ എന്താ പറയുക, അച്ചോളി കൈ തട്ടിയാലോ വിചാരിച്ചിട്ടാ ഞാൻ പിന്നെ.
നമ്മുടെ ഗ്യാസ് കഴിയാനായിരിക്കും.
ഗ്യാസ് ബുക്ക് ചെയ്താൽ നോക്കാം നമുക്ക്. ചിലപ്പോ ഇന്ന് നാളെ വരാൻ സാധ്യത ഉണ്ട്.
ഇന്ന് ലീവായതുകൊണ്ടല്ലേ. സോപ്പും വെള്ളമൊക്കെ കത്തൽ തുടങ്ങി.
അപ്പം
അച്ഛൻ നാളെ വെക്കണേ മുട്ട പൊട്ടിച്ചത്. ഞാൻ എന്നിട്ടേ മുട്ട അരിന്റെ അതിൽ ബക്കറ്റിലിട്ടേക്കില്ല. ബക്കറ്റ് ഇവിടെ എവിടെ വെച്ചാലും എടുക്കും.
കള്ളത്തിനെ പൊറിപ്പിക്കാൻ പറ്റൂല. നോക്കിയാ.
ഒച്ച ഉണ്ടാക്ക എന്നിട്ട് കൊറേ അരി വാരിയാണ്ട് അതിലൊക്കെ വെതറുന്നത് അകത്ത്.
ഒരു പണിയെടുക്കാൻ.
അരി വാരിയിട്ടുണ്ട്. എന്നിട്ട് മിണ്ടാതെ നിൽക്കുക. ഓ, എന്താ ഡാൻസ്!
നോക്കിയാ സി നോക്കിയാ, കള്ള ഓള് തട്ടിപ്പ് കാട്ടിയാണ്ടേ ഓള് ഫുള്ള് കറി മാത്രം മുക്കി പോയി.
ഇന്നലത്തെ കറിപ്പാത്രം ഇതങ്ങനെ നിന്നോളൂ. പപ്പടോ? ഇതൊക്കെ ഇവിടെ നിക്ക്. ആ, നല്ല സാധനം ഉണ്ട് കേട്ടോ. മുട്ട. ആ, പപ്പടം ഉണ്ടാക്കാന്.
പപ്പടോ? ഇല്ല മോളെ, പപ്പടല്ല. ഇല്ല, പപ്പടം ഞാൻ പൊരിക്കല.
പോയോ കുട്ടി?
ഇല്ലേ.
ഇതാ, നിങ്ങൾ കഴിച്ചോളൂ. ഇതാ. ഞാൻ കുടിക്കട്ടെ കേട്ടോ. ഈ മിക്സി ഓണാക്കുമ്പോ എപ്പോഴും ശ്രദ്ധിക്കട്ടോ. അച്ഛമോള് ഇതിങ്ങനെ തുറന്നേക്കും.
വെറൈറ്റിയാ. അങ്ങനെ നമ്മൾ പുട്ട് കഴിക്കാനുള്ള പരിപാടിയാണ്.
ചോറുണ്ട്. ഞാൻ അച്ഛമോൾക്ക് ഇത്തിരി ചോറുണ്ടാക്കി.
ചോറ് എനിക്ക് വേണ്ട.
കുറച്ച് തിന്നൂടെ? ബാക്കിയാവും. ഞാൻ
അനക്കറിയില്ല, ഞാൻ രാവിലെ എന്നോട് പറഞ്ഞ ചോറ് ഉണ്ടാക്കണോ?
അതിന് ഓള് തിന്നു പറഞ്ഞിട്ടാണ് ഞാൻ.
ആര് തിന്നണ്? 12 മണിയായി ഇപ്പൊ സമയം.
ഓക്ക് ഇനിയിപ്പോ പുട്ട് മതിയല്ലോ.
ഞാൻ എന്താ എന്നോട് പറഞ്ഞേ? 12 മണി കഴിഞ്ഞ്.
അത് ഉണ്ടാക്കിയില്ലെങ്കിൽ ഇതൊന്നും ആവൂലല്ലോ.
അതിന് പുട്ടുണ്ടാക്കില്ല, പിന്നെ ആര് കഴിക്കൂല. വെറുതെ ഓള് തിന്നു പറഞ്ഞിട്ട് കാര്യണ്ട്. ഇജ്ജ് ആക്കപ്പാടെ എന്തിനാ വെറുതെ ഉണ്ടാക്കി മറക്കിനെ? ആ ചെമ്പട്ടി നിറച്ചു ചോറഴിക്കും.
ഇല്ല.
ആ, കുത്തിരുന്ന് തിന്നോ.
അതുകൊണ്ട് ഞാൻ
ഞാൻ രാവിലെ പറഞ്ഞ അവളോട്.
പാലില്ലല്ലേ ചായക്ക്?
എന്നാ മറന്നടി, പറ്റ മറന്നു.
ഇത്തിരി പാൽപ്പൊടി എടുത്തിട്ടുണ്ടാല് പാൽപ്പൊടി.
ഇവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല പാകുണ്ടാവും.
എനിക്ക് തിന്നാലോ തെറ്റുമ്പോ.
ആ, അങ്ങനെ തന്നെ വയറൊട്ടി പോവും.
ആ, പിന്നെ.
പണ്ടത്തെ ആൾക്കാരാണ് പാൽപ്പൊടി എന്നാ വയറൊട്ടുന്നത്.
അത് കണ്ടാ ഒന്നും നാവിലൊക്കെ അത് ഒരാളുണ്ടാവില്ല പാൽപ്പൊടി കണ്ടാല്. പഞ്ചസാര മറ്റേ തിന്നണ പഞ്ചസാര കിട്ടി കഴിഞ്ഞു.
അവിടെ ഉണ്ട്.
നിങ്ങൾ കഴിച്ചോളൂ. അങ്ങനെ കൊണ്ടോ കടയ്ക്ക്.
ഇല്ല, ഇവിടെ എവിടെയല്ലേ.
എനിക്കൊന്ന് ഉറങ്ങണം, നല്ല അവസരം സുഖം.
അമ്മേ,
ഞാനെന്നാ പാർട്സ് അടിക്കട്ടെ.
എല്ലാം തുറന്നു നോക്കുക. അച്ഛമോൾക്ക് വേണോ? അച്ഛമോൾ കഴിച്ചോക്കി.
വർക്കുണ്ടോ?
അത് അച്ചുമോളെ സൗണ്ട് ഉണ്ടാക്കല്ലേ പൊന്നേ.
എന്താ, ഇന്നലെ മുട്ടക്കോഴി ഉണ്ടായിരുന്നു. അപ്പൊ മുട്ടക്കോഴീന്റെ മുട്ട ഞാൻ എടുത്തിട്ട് പോന്നാ. 2 ദിവസം ഉണ്ടായിരുന്നു. ഇന്നലെ വെച്ചപ്പോ അത് ഇന്നലത്തേക്ക് കഴിച്ചു.
അച്ചുമോൾക്ക് ഇന്നലെ കൂട്ടി ഞാൻ ചോറ് കൊടുത്ത്. എങ്ങനെയുണ്ട്?
അച്ചൊക്കെ ആണോ കുട്ടി?
ഓ, അച്ചുമോള് അവിടെ റെഡി ആയി നിക്കണ കേട്ടോ. ഇതുണ്ടോ അമ്മ, ഞാൻ ചാവിന്റെ ഇതൊക്കെ വായിലിടണ മോളെ. അമ്മയുടെ ശുന്ദരിക്ക് കൊണ്ടുവരേടി പാത്രം പൊന്നിന്.
കുടുംബത്തെയാണ്.
നല്ല കുറുമ്പാണ്.
ഞാൻ കഴിക്കട്ടെ?
ആ, കഴിച്ചോളൂ.
അപ്പൊ ഇനി നെക്സ്റ്റ് ഒരു വീഡിയോ കഴിഞ്ഞിട്ട് വീണ്ടും വരാം കേട്ടോ.
ആ, അപ്പൊ എല്ലാവരും ലൈക്ക് അടിക്കുക, സപ്പോർട്ട് ചെയ്യുക.